നമസ്കാരം. 2024, അതായത് കഴിഞ്ഞ വർഷം പൂരം കലങ്ങി. പൂരം കലങ്ങിയതോ കലക്കിയതോ വലിയ ചർച്ചയായ വിഷയമായിരുന്നു അത്. പാറമേക്കാവുകാര് ഈ പറയുന്ന പോലെ വലിയ കാര്യമായി അതിനെ കണ്ടു, പൂരം കലങ്ങി എന്ന് വരുത്തി തീർത്തു. അതിനകത്ത് MR Ajithkumar എന്ന് പറയുന്ന മുന്നേ ഒരു IPS ഉദ്യോഗസ്ഥനുണ്ട്, ADGP ആയിട്ടിരുന്ന. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെല്ലാം കുറ്റം പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ അത് ചെയ്തു, ഇടതുപക്ഷ സർക്കാർ പൂരം കലക്കി, പൂരത്തിൻ്റെ മാഹാത്മ്യമില്ലാതെയാക്കി എന്ന് തുടങ്ങി ഒരുപാട് ആരോപണങ്ങൾ ഇങ്ങനെ നാൾക്കുനാൾ വരുന്ന സമയത്താണ് ഒരു 3 ഘട്ടത്തിലായിട്ട് ഒരു അന്വേഷണത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിക്കുകയുണ്ടായി. പ്രഖ്യാപിച്ച് അന്വേഷണം ഇങ്ങനെ കൊടിപിടിച്ച് നടക്കുന്നു. ഏകദേശം അത് അന്തിമഘട്ടത്തിലേക്ക് എത്തുന്നു. ആരാണ് കലക്കിയത് എന്നുള്ളതിൻ്റെ കൃത്യമായ വിവരങ്ങൾ ഏതാനും ദിവസങ്ങൾക്കകത്ത് പുറത്തു വരുന്ന സാഹചര്യത്തിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരാൾ ഇതിൽ നിന്നും എന്ത് രാഷ്ട്രീയ നേട്ടമാണ് അല്ലെ പൊളിറ്റിക്കൽ മൈലേജ് ആണ് ഉണ്ടാക്കിയത് എന്നാണല്ലോ പ്രധാനമായും നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. സുരേഷ് ഗോപി ഈ കഴിഞ്ഞ കുറെ നാളുകൾക്ക് മുമ്പ് പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്തിട്ടേയില്ല എന്ന് കണ്ണടച്ച് ഇരുട്ടാക്കുന്ന രീതിയിൽ കണ്ടതൊക്കെ തെറ്റായിപ്പോയി, അതൊക്കെ ഒരു മായക്കാഴ്ചയാണെന്ന്. എന്ത് പൊട്ടത്തരമാണ് പറയുന്നത് ആലോചിച്ച് നോക്കണം. സേവാഭാരതിയുടെ ആംബുലൻസിൽ സുരേഷ് ഗോപി വന്നിറങ്ങുന്നു, അതും നിരോധിക്കപ്പെട്ട വഴിയിലൂടെ, യാത്രാ നിരോധനം ഉണ്ടായിരുന്ന ഒരു വഴിയിലൂടെ ഒരു ആംബുലൻസ് ചീറിപ്പാഞ്ഞു വന്ന് നിൽക്കുന്നു. അതിൽ നിന്ന് സുരേഷ് ഗോപി സിനിമാ സ്റ്റൈലിൽ ഇറങ്ങുന്നു. അന്ന് MP അല്ല കേട്ടോ, സിനിമാ സ്റ്റൈലിൽ വന്നിറങ്ങുന്നു. സിനിമാ സ്റ്റൈലിൽ വന്നിറങ്ങി ഒരാളുടെ തോളിൽ പിടിച്ചുകൊണ്ട് സുരേഷ് ഗോപി പൂരത്തിന് കലങ്ങിപ്പോയതിൻ്റെ, പൂരത്തിലെ പാറമേക്കാവ് എന്തുകൊണ്ട് പൂരം അവസാനിപ്പിച്ചു തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി പോകുന്നു. അത് മായക്കാഴ്ചയായിരുന്നു എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ കണ്ടെത്തൽ. മായക്കാഴ്ച, അതായത് നമുക്ക് തോന്നലായിരുന്നു അത്. സുരേഷ് ഗോപി അവിടെ വരെ വന്നത് BJP ജില്ലാ ഭാരവാഹിയുടെ കാറിലായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. എന്തോ കഷ്ടകാലത്തിന് K Surendran എന്ന് പറയുന്ന ആള് കയറി ഇതിനെ പ്രതിരോധിച്ചു. കാരണം എന്ന് വെച്ചാൽ സുരേഷ് ഗോപിക്ക് പിന്നെ വയ്യാഞ്ഞുകൊണ്ട് ആംബുലൻസ് പിടിച്ച് വന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മെഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് സുരേഷ് ഗോപി അതൊരു മായക്കാഴ്ചയാണ് എന്നുള്ളൊരു പ്രഖ്യാപനം നടത്തിയത്. സുരേഷ് ഗോപി പിന്നീട് ഒരു വെല്ലുവിളി നടത്തി, കേരളത്തിലെ പോലീസുകാർ അന്വേഷിച്ച സത്യം കണ്ടുപിടിക്കാൻ കഴിയില്ല, അതിന് CBI വരട്ടെ എന്നാ പറഞ്ഞത്. സുരേഷ് ഗോപിക്ക് കഷ്ടകാലമാണെന്നേ. ഈ പറയുന്ന MP ആയ കാലം മുതൽ തന്നെ സുരേഷ് ഗോപിക്ക് കഷ്ടകാലമാണ്. സ്വന്തമായിട്ട് ഇറക്കിയ ഒരു അല്ലെ സ്വന്തമായി അഭിനയിച്ച ഒരു സിനിമയ്ക്ക് പോലും വിലക്കുണ്ട്. Janaki versus state of Kerala JSK എന്നുള്ള പേരിൽ ഇറങ്ങിയ ഒരു സിനിമയ്ക്ക് പോലും വിലക്കാണ്. പാവപ്പെട്ട അണിയറ പ്രവർത്തകർ വരെ പെട്ടിരിക്കുകയാണ്. ആ സിനിമയ്ക്കകത്ത് ജാനകി എന്നുള്ള പേര് സീതാദേവിയുടെ പേരാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ കത്തി വെച്ചിരിക്കുന്നത്. പേര് മാറ്റണോ അത്രേ. സുരേഷ് ഗോപി സത്യത്തിൽ മിണ്ടാൻ പറ്റാത്തൊരവസ്ഥ, എന്ത് പറയണമെന്നറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ സിനിമ എൻ്റെ ചോറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ സുരേഷ് ഗോപി വന്നത്. അഭിനയിക്കുക എന്നുള്ള എൻ്റെ ചോറാണ്. അവിടെ അമിത്ഷായോടും നരേന്ദ്രമോദിയോടും ഒക്കെ ഇടിയിട്ടിട്ടാണ് ഒടുവിൽ സിനിമയിൽ അഭിനയിക്കാൻ ഒരു ചാൻസ് വാങ്ങി തിരിച്ചു വന്ന് അഭിനയിച്ചിട്ട് പോകുന്നത്. ആ സിനിമയ്ക്കാട്ടെ ഈ ഗതിയും. ആർക്കെതിരെ എന്ത് പറയാനാണ്?
ഇത് അവനവൻ പിടിച്ച പുലിവാലെന്ന് പറയുന്നൊരു പ്രശ്നമുണ്ട്. ആർക്കെതിരെ എന്ത് പറയണം സുരേഷ് ഗോപിക്ക് അറിയത്തില്ല. സുരേഷ് ഗോപിക്ക് BJPക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രി സ്ഥാനം ഉള്ളതങ്ങ് പോവും. ഇനിയിപ്പം മിണ്ടിയില്ല എന്ന കാര്യം ഇരിക്കട്ടെ, മിണ്ടിയില്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് തൻ്റെ ഇടമുണ്ടോ ആ സിനിമയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് തിരിച്ചു കൊടുക്കാൻ? അങ്ങനെ മാതൃക കാണിക്കണം. കാര്യം എൻ്റെ പാർട്ടി ചെയ്തു പോയാൽ എൻ്റെ പാർട്ടിയുടെ ചില സ്ഥാപിത നിലപാടുകൾക്ക് വിപരീതമായിട്ടാണ് ആ സിനിമ ഇറങ്ങിയത്. ആ സിനിമയിൽ ഞാൻ അഭിനയിക്കാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ ആ സിനിമ അല്ലെങ്കിൽ ഞാൻ അഭിനയിച്ചുകൊണ്ട് ആ പേരിട്ടതുകൊണ്ട് പിന്നെ എൻ്റെ പാർട്ടിയുടെ നിലപാട് കാരണം ആ സിനിമ പുറത്തിറങ്ങാതിരിക്കുകയും അതിലെ അണിയറ പ്രവർത്തകർക്കും അതിലെ ബാക്കിയുള്ള സഹ താരങ്ങൾക്കും ഒക്കെ പണം കൊടുക്കേണ്ടി വന്നതുകൊണ്ട് അതിൻ്റെ നിർമ്മാതാവ് കൊടിയ നഷ്ടത്തിലേക്കും പോയി. ആ സാഹചര്യത്തിൽ ആ നഷ്ടം ഇല്ലാതാക്കാൻ വേണ്ടി ഞാൻ പണം നൽകാം പ്രൊഡ്യൂസർക്ക്, നിർമ്മാതാവിന് എന്ന് സുരേഷ് ഗോപിയുടെ വായിൽ നിന്നൊന്ന് വീഴാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. ഒന്നിൽ അതെങ്കിലും സുരേഷ് ഗോപി ചെയ്യണം, അല്ലെങ്കിൽ ആ സിനിമ റിലീസ് ചെയ്യാൻ വേണ്ട നടപടിക്രമങ്ങളിലേക്ക് ഒരു കേന്ദ്രമന്ത്രിയല്ലേ, ഒരു കേന്ദ്ര സഹമന്ത്രിയല്ലേ, പെട്രോളിയമാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിലും ഒരു കേന്ദ്ര സഹമന്ത്രിയായിരിക്കുന്ന ആൾക്കൊരു പവർ ഇല്ലേ? ഒരു ഈ പറയുന്ന പോലെ ഒരു സെൻസർ ബോർഡ് ജൂറിയെ തൃപ്തനാക്കാനും അല്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും ഒക്കെ ഒരു കഴിവ് എന്തുകൊണ്ട് സുരേഷ് ഗോപിക്ക് ഇല്ലാതെ പോയി? അതിനുള്ള പവർ ഒന്നും തന്നിട്ടില്ലേ നരേന്ദ്രമോദി എന്ന് ചോദിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ആകെ നാശക്കോട്ടയായിരിക്കുന്ന സമയത്താണ് ദാ ഇപ്പം വിളിച്ചിട്ട് പിന്നെ സുരേഷ് ഗോപിയുടെ മൊഴി എടുത്തിരിക്കുന്നു. അവിടെ എന്താണ് വീഴ്ച സംഭവിച്ചത്? പിന്നീട് സുരേഷ് ഗോപി പറഞ്ഞു, എനിക്ക് വയ്യാഞ്ഞുകൊണ്ടാണ് ഞാൻ തൃശ്ശൂർ വരെ ടൗണിൽ വരെ ഞാൻ പിന്നെ അവിടുത്തെ പ്രസിഡന്റിന്റെ കാറിലാണ് വന്നത്, പിന്നീട് അതിനുശേഷം വയ്യാത്തതുകൊണ്ട് ഒരു ആംബുലൻസ് വിളിച്ചെങ്കിൽ പോകുന്നതാണ് എന്ന് പറഞ്ഞു. 108 വിളിച്ചിരുന്നെങ്കിലും പിന്നെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇത് സേവാഭാരതിയുടെ ആംബുലൻസിൽ തന്നെ കൃത്യമായി സുരേഷ് ഗോപി വന്നിറങ്ങിയല്ലോ. അപ്പോൾ അത് സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയമായി നേട്ടമുണ്ടാവുകയും ചെയ്തു. അവിടെ വന്നിറങ്ങി പൂരത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. അവിടെ വന്ന് തൻ്റെ ഇടപെടൽ കൊണ്ട് തൃശ്ശൂർ പൂരം ഭംഗിയായി നടത്താൻ കഴിഞ്ഞു തുടങ്ങിയ ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കുക. സത്യത്തിൽ ആരാണ് സുരേഷ് ഗോപിയെ ഈ വിഡ്ഢ്യാസുരന്റെ വേഷം കെട്ടിച്ചത് എന്നാണ് ഇനി അടുത്ത് അന്വേഷിക്കേണ്ടത്. ഈ പൂരം നിർത്തിവെച്ചുകൊണ്ട് സുരേഷ് ഗോപിക്ക് അവിടേക്കുള്ള എൻട്രി ഫിക്സ് ചെയ്തത് ആരാണ് എന്നുള്ള അന്വേഷിക്കണം. അതായത് സുരേഷ് ഗോപിയോട് ചോദിച്ചപ്പം പൂരം മുടങ്ങി എന്നുള്ള വിവരം പ്രവർത്തകർ പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞതാണ് എന്ന് സുരേഷ് ഗോപി പറയുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഈ പൂരം നിർത്തി വെക്കേണ്ടി വന്ന ഒരവസ്ഥ, അല്ലെ പൂരം മുടങ്ങുന്നതിനുള്ള കാരണം എന്താണ്? ഇനി അതാണ് അന്വേഷിക്കേണ്ടത്. പിന്നീടാണ് അത് സുരേഷ് ഗോപിക്ക് ഒരു മൈലേജ് ഉള്ള ഒരു പരിപാടിയായി മാറുന്നത്, പൊളിറ്റിക്കൽ ഗെയിൻ ഉണ്ടായത്. അപ്പം ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. സുരേഷ് ഗോപി ശരിക്കും അറിഞ്ഞോ അറിയാതെയോ കമ്മിറ്റ് ചെയ്ത ചില കേസുകളാണ് ഈ പറയുന്നത്. അതുകൊണ്ട് ഗുണമുണ്ടായോ എന്ന് ചോദിച്ചാൽ ഗുണമുണ്ടായെന്നേ. പൂരം അലങ്കോലപ്പെട്ടതിൽ ആർക്കാണ് മെച്ചമുണ്ടായത്? ഇപ്പം ഇടതുപക്ഷത്തിനാണ് പൂരം അലങ്കോലപ്പെട്ടതിൽ വഴി മെച്ചമെങ്കിൽ ഇടതുപക്ഷത്തിന് അവിടെ എന്ത് മെച്ചമാണ് കിട്ടിയത്? രണ്ടാം സ്ഥാനത്തേക്ക് പോയില്ലേ ഇടതുപക്ഷ സ്ഥാനാർത്ഥി അവിടെ?
ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ VS Sunilkumar രണ്ടാം സ്ഥാനത്തേക്ക് പോയില്ലേ? ഇനി അതല്ല, കോൺഗ്രസിനാണ് മെച്ചമുണ്ടായെങ്കിൽ കോൺഗ്രസ്സുകാർ അടപടലം പൂട്ടിപ്പോയില്ലേ? K Muraleedharan മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടില്ലേ? അപ്പോൾ അതുവരെ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാതിരുന്ന BJPയെ പോലൊരു പാർട്ടിക്ക്, അല്ലെങ്കിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന നേതാവിന് പെട്ടെന്നല്ലേ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാകുന്നത്? സുരേഷ് ഗോപി പിന്നീട് എന്തുകൊണ്ടാണ് തൃശ്ശൂർ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇമാതിരി കളികളെല്ലാം കളിച്ചു വന്നിരുന്നത്? വേറെ തിരുവനന്തപുരത്ത് നിന്നാ ജയിക്കാൻ സാധ്യതയുള്ള എത്ര സീറ്റുകൾ ഉണ്ടായിരുന്നു? നമ്മൾ കേരളത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ സുരേഷ് ഗോപിയെ പോലെ ഒരാൾ, ഒരു നടൻ, ഒരു നിന്നാൽ ജയിക്കാൻ കഴിയുന്ന എത്ര മണ്ഡലങ്ങൾ ഉണ്ടായിരുന്നു സത്യത്തിൽ? എന്തുകൊണ്ടാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത് A class മണ്ഡലം എന്നാണ് അറിയപ്പെടുന്നത്, തിരുവനന്തപുരം മണ്ഡലം. അവിടെ രാജീവ് ചന്ദ്രശേഖരനെ ഇറക്കുകയും അതിന് പകരമായി സുരേഷ് ഗോപി എന്തിനാ തൃശ്ശൂരിൽ തന്നെ മത്സരിച്ചത്? അതിന് കുറെ നാളായി സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് തൃശ്ശൂരിൽ തന്നെ കിടന്ന് കറങ്ങിക്കൊണ്ടിരുന്നത്? ഇപ്പൊ ഈ നരേന്ദ്രമോദി എന്തിനാണ് കൃത്യം തൃശ്ശൂരിൽ കൊണ്ടുവന്നൊരു പരിപാടി സംഘടിപ്പിച്ചത്? ഇതെല്ലാം നമ്മൾ ആലോചിക്കേണ്ട ചില കാര്യങ്ങളാണ്. വിഷുവിന് കൈനീട്ടം കൊടുക്കാനായിട്ട് സ്വന്തം കാറും ഓടിച്ച്, വെൽഫെയർ എന്ന് പറയുന്ന കാറും ഓടിച്ചുകൊണ്ട് എന്തിനാ തൃശ്ശൂരിൽ പോയിരുന്നുകൊണ്ട് കാല് നീട്ടി വെച്ച് ഒരു രൂപ നാണയം കൊടുത്തത്? തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ മാത്രം എന്തിനാ കിളികൾക്ക് കുടം കൊണ്ടുവച്ചത്? അപ്പോൾ സുരേഷ് ഗോപി MP ആകുന്നതിന് മുൻപ് തന്നെ താൻ തൃശ്ശൂരിലെ MP ആകുമെന്ന് സുരേഷ് ഗോപി അങ്ങ് ഉറപ്പിച്ചു. അതാണ് പറ്റിയ കാര്യം. താൻ അവിടുന്ന് MP ആയി വരും, അതിന് ഇന്ന ഇന്ന ചില ചില കാര്യങ്ങൾ അവിടെ ശരിയാക്കി എടുക്കേണ്ടതുണ്ട് എന്ന് സുരേഷ് ഗോപി തീരുമാനിച്ചുറപ്പിച്ചിട്ട്, അതുകൊണ്ടാണല്ലോ തൃശ്ശൂർ പലതവണയായി തൃശ്ശൂർ മത്സരി, തൃശ്ശൂർ ഞാൻ ഇങ്ങ് എടുക്കുക, ഞാൻ കൊടുക്കുക, ഞാൻ കൊണ്ടുപോവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരുന്നപ്പോഴേ അതിൻ്റെ പിന്നിലൊരു കെണി ഉണ്ടായിരുന്നു. കൃത്യമായ അജണ്ടയോടുകൂടി നടപ്പിലാക്കിയ ഒരു തീരുമാനം. അതാണ് ശരിക്കും പറഞ്ഞാൽ പൂരം കലക്കലുമായി ബന്ധപ്പെട്ടുണ്ടായത്. കാര്യം അവിടെ നിയമസഭയിൽ മത്സരിച്ചു, തോറ്റുപോയി. അപ്പൊ പിന്നെ അടുത്തത് വേണ്ട തൃശ്ശൂരിനെ വീണ്ടും പിടിച്ചെടുക്കുക എന്നുള്ളതാണ് സുരേഷ് ഗോപി പ്ലാൻ ചെയ്തത്. അല്ലെങ്കിൽ BJPക്ക് ജയിക്കാനാണെങ്കിൽ തിരുവനന്തപുരത്ത് വന്ന് മത്സരിച്ചാൽ പോരായിരുന്നു, ജയിച്ചേനല്ലോ. അപ്പൊ പറഞ്ഞു പോയി. അതുകൊണ്ട് പറഞ്ഞു പോയത് കൊണ്ട് തന്നെ അവിടെ ജയിക്കേണ്ടത് സുരേഷ് ഗോപിയുടെ അനിവാര്യതയായിരുന്നു. ആ ജയിക്കാൻ എന്തൊക്കെ നാറിയ കളികൾ കളിക്കണമെന്ന് വെച്ചാൽ ആ കളികൾ കളിക്കാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടാണ് സുരേഷ് ഗോപി തൃശ്ശൂരേക്ക് വണ്ടി കയറുന്നത്. സുരേഷ് ഗോപി കൊല്ലംകാരനാണ്, താമസം തിരുവനന്തപുരത്തുമാണ്. ഇത് രണ്ടുമായ സുരേഷ് ഗോപി തൃശ്ശൂർ ഫോക്കസ് ചെയ്യേണ്ടത് എങ്ങനെ പ്രവർത്തിക്കുന്നു? ജയിക്കാൻ സാധ്യത ഉണ്ടായിരുന്നല്ലോ തിരുവനന്തപുരത്ത് തന്നെ. രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കേണ്ടായിരുന്നു, പകരം സുരേഷ് ഗോപി മത്സരിച്ചിരുന്നെങ്കിലും അവിടെ വിജയ സാധ്യത ഉണ്ടായിരുന്നു. അന്നല്ലെങ്കിൽ ശശി തരൂരിനോട് പൊരുതി തോറ്റെന്നെങ്കിലും പറയാമായിരുന്നു. ഇതൊരുമാതിരി പൂരവും കലക്കി ഒരു നാടിൻ്റെ തന്നെ ആചാരത്തിനെ മുറിവേൽപ്പിച്ചുകൊണ്ട് ഒരു നാടിൻ്റെ തന്നെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ തന്നെ ഒരു പിന്നെ വളരെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ടാണ് നമ്മൾ തൃശ്ശൂർ പൂരം കാണുന്നത്. അതൊരു ചരിത്രപരമായി അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കലാപരമായിട്ടൊക്കെ നമ്മുടെ ഒരു സാംസ്കാരികമായി ആ പൂരം നടക്കുന്നതുകൊണ്ടാണ് നമ്മൾ തൃശ്ശൂരിനെ പലപ്പോഴും അതിന് അക്കാഡമി ഒക്കെ നിൽക്കുന്നതുകൊണ്ടാണ് നമ്മളതിനെ പലപ്പോഴും സാംസ്കാരിക നഗരം എന്ന വിളിപ്പേരിൽ തൃശ്ശൂരിനെ പറയുന്നത്. അതിനെ തീർത്തും സംസ്കാരമില്ലാത്ത ഒരു ഭൂമിയാക്കി മാറ്റുന്ന സമീപനമല്ലേ കാണിച്ചത്? നമ്മുടെ സംസ്കാരം വിളിച്ചോതുന്ന ഒന്നാണല്ലോ ഈ പുലികളിയും അതോടൊപ്പം ഈ തൃശ്ശൂർ പൂരവും അങ്ങനെ തുടങ്ങിയ കുറേ കാര്യങ്ങൾ. അതിന് വരെ വിഘാതം സൃഷ്ടിച്ചുകൊണ്ട് നടത്തിയ രാഷ്ട്രീയ കളികൾ എന്ത് തന്നെയാണെങ്കിലും അതിൻ്റെ പിന്നിൽ സീറ്റാണ് ലാക്ക് എന്നുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും അതൊക്കെ തെളിയിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. സുരേഷ് ഗോപിക്ക് അതിനകത്ത് പങ്കുണ്ടെങ്കിൽ ഒരിക്കലും കേരള ജനത അതിന് മാപ്പ് നൽകില്ല. അവിടെ പോയി ലൂർദ് മാതാവിന് പിന്നെ ഇനി എത്ര കിരീടം കൊടുത്തെന്ന് പറഞ്ഞാലും ശരി, കേരളത്തിലെ ജനത ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നാടകങ്ങളിൽ വിശ്വസിക്കുന്നില്ല. ഇത്തരം രാഷ്ട്രീയ നാടകങ്ങൾ ഒരു തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ വേണ്ടി നടത്തുമ്പോൾ പിന്നീട് സുരേഷ് ഗോപി കാണിച്ചതെല്ലാം വെറും നാടകമായിരുന്നില്ലേ എന്ന് ജനം സംശയിക്കും, സ്വാഭാവികമായി സംശയിക്കും. പിന്നീട് കാണിച്ചതെല്ലാം നാടകമല്ലേ, ജനങ്ങളെ പറഞ്ഞു പറ്റിക്കലല്ലേ, പച്ചയ്ക്ക് കൺമുമ്പിൽ വെച്ച് അവരെ വഞ്ചിക്കുകയല്ലേ ചെയ്തത് ഒരു ജനതയെ മുഴുവൻ, അല്ലേ? അതല്ലേ സുരേഷ് ഗോപി ചെയ്തത്. എന്നിട്ടിപ്പോ പിന്നെ വലിയ ആളായി കേന്ദ്രമന്ത്രിയായി കഴിഞ്ഞപ്പോൾ ഈ നാട്ടിലെ ജനങ്ങളെ കണ്ടിട്ടേ ഇല്ലാത്ത പോലെയുള്ള പെരുമാറ്റവും സുരേഷ് ഗോപി നടത്തുന്നുണ്ട്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും അന്വേഷണം എൻ്റെ അവസാന ഘട്ടത്തിലാണ്. അന്വേഷണവും ഇനിയും മൊഴിയെടുപ്പും കാര്യങ്ങളൊക്കെ മുന്നോട്ടുണ്ടാകും. ഇനിയും പിന്നെ അതിനുശേഷം നമുക്കറിയാം ആരാണ് യഥാർത്ഥ കുറ്റവാളി എന്നുള്ള വിവരം, ആർക്കു വേണ്ടിയാണ് പൂരം നിർത്തിവെക്കാൻ വേണ്ട ശുപാർശ വന്നത്, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് നിന്ന് അന്വേഷിച്ച് കണ്ടെത്താനുണ്ട്. അതോടൊപ്പം സുരേഷ് ഗോപി കഴിയുമെങ്കിൽ ആ കുറേ നിർമ്മാതാക്കളുടെ വേദനയെങ്കിലും പരിഗണിച്ചുകൊണ്ട്, വേദന അവരുടെ ആ വിഷമം, അവർ കഷ്ടപ്പെട്ടുകൊണ്ട് കുറേയധികം ആൾക്കാർ ഒരു കുറേ കാലം ജോലിയെടുത്തതിൻ്റെ ഫലമല്ലേ JSK എന്ന് പറയുന്ന സിനിമ റിലീസിങ്ങിൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം. ആ സിനിമയെ എങ്ങനെയെങ്കിലും വെളിവെട്ടത്തിലേക്ക് എത്തിക്കാനും അതിലുള്ള നിർമ്മാതാക്കൾക്ക് എന്തെങ്കിലും 10 പൈസ കിട്ടുന്ന രീതിയിലേക്കുള്ള ഒരു അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിക്കാനും കഴിയുമെങ്കിൽ ഒരു കേന്ദ്രമന്ത്രിയുടെ ഒരു പ്രൊവിഷനെങ്കിലും അല്ലെങ്കിൽ ആ കേന്ദ്രമന്ത്രിയുടെ സ്ഥാനമെങ്കിലും താങ്കൾ അതിനു വേണ്ടിയിട്ടെങ്കിലും വിനിയോഗിക്കും.